നെറ്റ് ക്ലോത്ത് വെച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബോ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഏഴിഞ്ച് വീതിയിലും പത്തിഞ്ച് നീളത്തിലുള്ള ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നീളത്തിലുള്ള ഭാഗം ദാ ഇതേപോലെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കിയെടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും നന്നായിട്ട് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ആ മറ്റേ രണ്ട് ഭാഗവും കൂടി നമുക്കിതുപോലെ ഉള്ളിലേക്ക് മടക്കിയെടുക്കാം. അപ്പം ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല കറക്റ്റ് അളവിലൊക്കെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം സെയിൽ ചെയ്യാനൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല കറക്റ്റായിട്ട് അളവെടുത്ത് കറക്റ്റ് അളവിൽ തന്നെ കട്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ട് ക്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലിപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊരു സൂചി നൂലും എടുത്തിട്ട് ആ ഒരു രണ്ട് മടക്ക് വരുന്ന ഭാഗത്ത് കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഹെയർ ബോ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം കുട്ടികളുടെയൊക്കെ ഹെയർ ബാൻഡിനും ആലിഗേറ്റർ ക്ലിപ്പിലും പിന്നെ കുട്ടികളുടെയൊക്കെ ഫ്രോക്കിൽ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അങ്ങനെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതെല്ലാം കൂട്ടി പിടിച്ച് ഒന്ന് നൂലിട്ട് നല്ലോണം ചുറ്റി കൊടുക്കുക കേട്ടോ. ചുറ്റി കൊടുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ടൊരു കെട്ടിട്ട് കൊടുക്കാം, പൊട്ടിപ്പോവാത്ത രീതിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ബോ ആണ്. നമുക്ക് ആ ഒരു ക്ലോത്ത് കട്ട് ചെയ്യേണ്ട ഒരു സമയം മാത്രമേ നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല ടൈറ്റായിട്ട് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന ഭാഗമെല്ലാം കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതിനേക്കാളും ചെറിയൊരു പീസ് ബോയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഏഴിഞ്ച് വീതിയിലും ഒമ്പത് ഇഞ്ച് നീളത്തിലുമുള്ള ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ മടക്കിയെടുക്കുന്നുണ്ട്. അതും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ചേരുന്ന കളറിൽ നൂലൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ നെറ്റ് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന ഒരു നൂലിൻ്റെ കളറ് വരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതും നമുക്ക് നല്ല ടൈറ്റായിട്ട് കൂട്ടിപ്പിടിച്ചതിന് ശേഷം കെട്ടിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നമുക്ക് ടോട്ടൽ രണ്ട് പീസ് ബോയാണ് ആവശ്യമുള്ളത് കേട്ടോ. അങ്ങനെ ഞാനിതേ ഇതേപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു രണ്ട് ബോയുടെ സെൻട്രലായിട്ട് ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ആക്കുമ്പോൾ തന്നെ നമ്മുടെ ബോ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല പെർഫെക്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു പീസ് ക്ലോത്ത് വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ കെട്ടിട്ട് കൊടുക്കാം. അപ്പം നൂലോ പിന്നെ ഗ്ലൂ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആ ഒരു നെറ്റ് പീസ് തന്നെ വെച്ചിട്ട് നമുക്ക് നല്ല ടൈറ്റായിട്ട് കെട്ടിട്ട് കൊടുക്കാം. ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് എന്താ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഞാനിവിടെ നമുക്ക് ആ ഒരു നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന് ചുറ്റുമായിട്ട് നമുക്ക് സ്റ്റോണിൻ്റെ ലേസ് ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റോണിൻ്റെ ലേസാണ് ഞാൻ ആ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമുക്കിനി ആ ലേസിന് ഇതേപോലെ സൂചി നൂലിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്ലൂ ഒട്ടിക്കുന്നതിന് നല്ലത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പം ഗ്ലൂ ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ അതിന് കട്ടി കൂടിപ്പോകും കേട്ടോ. അപ്പം നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലേക്കൊക്കെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് ശേഷം നമുക്ക് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഹെയർ ബാൻഡിലേക്കോ അലിഗേറ്റർ ക്ലിപ്പിലേക്കോ സെൻറ്റർ ക്ലിപ്പിലേക്കോ കുട്ടികളുടെ ഡ്രസ്സിലേക്കോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ബോ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനിവിടെ ഒരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഹോട്ട് ഗ്ലൂ ഒട്ടിച്ചതിന് ശേഷം ഇതാ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ബോ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബോ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ മുടിയൊക്കെ കെട്ടിയതിന് ശേഷം മുടിയുടെ സെൻറ്ററിലൊക്കെ ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.